രാഷ്ട്രീയ രംഗത്ത് 4 ദശകങ്ങളിലേറെ നീണ്ടുനിന്ന ഒരു കാലഘട്ടത്തിന് അവസാനം. മുൻ മുഖ്യമന്ത്രിയും CPM നേതാവുമായ VS Achuthanandan അന്തരിച്ചു. പ്രായാധിക്യ രോഗങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. 101 വയസ്സായിരുന്നു. പാർട്ടിയുടെയും ജനങ്ങളുടെയും വിശ്വാസം നേടിയ ധീരനായ നേതാവായാണ് അറിയപ്പെട്ടത്. 2006-ൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നടത്തിയ ഭൂമി കുടിയേറ്റങ്ങൾ, അഴിമതിക്കെതിരായ നിലപാട്, പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള നടപടികൾ എന്നിവ അദ്ദേഹത്തെ ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കൊടുത്തു. രാഷ്ട്രീയത്തിൽ അതിനോളം അർപ്പണബോധം കാണിച്ച നേതാവായിരുന്നു VS. 1923 October 20-ന് പുന്നപ്ര വടക്ക് പഞ്ചായത്ത് വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും 4 മക്കളിൽ രണ്ടാമനായി ജനിച്ചു. ജ്യേഷ്ഠ സഹോദരൻ ഗംഗാധരൻ, അനുജൻ പുരുഷോത്തമൻ, സഹോദരി ആഴിക്കുട്ടി. സഹോദരന്മാർ രണ്ടുപേരും മരിച്ചു. ആഴിക്കുട്ടി ജീവിച്ചിരിക്കുന്നു. അമ്മ അച്യുതാനന്ദന് 4 വയസ്സുള്ളപ്പോൾ മരണമടഞ്ഞു.
ഇല്ലല്ലോ എന്നാലോചിക്കുന്നവർ. VS ഒന്നും മിണ്ടാറില്ലായിരുന്നു, നിലപാടുകൾ പറയാറില്ലായിരുന്നു, കുറെ കാലമായി അദ്ദേഹത്തിന് വയ്യായിരുന്നു. എങ്കിലും VS ഇടപെടും, അല്ലെങ്കിൽ VS അവിടെ ഉണ്ടല്ലോ എന്ന ആശ്വാസത്തിലിരുന്ന എത്രയോ സഖാക്കൾ ആണ് ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിന് അന്തിമ ഉപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്നത്. 1940-ൽ ഈ പാർട്ടിയിൽ അംഗമായ ആളാണ് VS Achuthanandan. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിരുന്നു. പിണറായി വിജയൻ അനുസ്മരിച്ചപ്പോൾ പറഞ്ഞു, അത് കലഹിച്ച് ഇറങ്ങിപ്പോന്ന 32 പേരിൽ അവശേഷിച്ചിരുന്ന ഏക ആളായിരുന്നു VS Achuthanandan. അദ്ദേഹവും ഇപ്പോൾ യാത്ര പറയുകയാണ് എന്ന്. നമ്മളെപ്പോഴും VSനെ കുറിച്ച് പറയുമ്പോൾ VS Pinarayi എന്ന ദ്വന്ദ്വത്തെക്കുറിച്ച്, ആ ശാക്തിക ചേരികളെക്കുറിച്ച്, അതിന്റെ രാഷ്ട്രീയ പരിണാമങ്ങളെക്കുറിച്ച് എല്ലാം നാം പറയുന്നുണ്ട്. അതിലുണ്ടാകുന്ന സംഭവങ്ങളെക്കുറിച്ച് നാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പിണറായി വിജയനോട് ചോദിച്ചിരുന്നു, എപ്പോഴും VS Pinarayi എന്ന തരത്തിൽ വിഭജിച്ചു നിൽക്കുന്ന ഭിന്ന അഭിപ്രായങ്ങളുള്ള കാര്യങ്ങൾ കേൾക്കുന്നു, അല്ലെങ്കിൽ VSനോട് വിയോജിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നു, അങ്ങനെയുള്ള നിലപാടുകൾ പാർട്ടി എടുക്കുന്നു, VSും പിണറായിയും രണ്ടാണ് എന്ന തോന്നൽ വരുന്നു. ഇങ്ങനെയെല്ലാം സംഭവിച്ചതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് വ്യക്തിപരമായി കാണുമ്പോൾ തോന്നുന്നത് എന്ന് ഒരുപക്ഷെ ജൂനിയറായ ഒരു മാധ്യമ പ്രവർത്തകയുടെ സഹജമായ പക്വതയില്ലായ്മ കൊണ്ട് ചോദിച്ച ചോദ്യമായിരിക്കാം അത്. പക്ഷെ പിണറായി വിജയൻ അതിനെ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, സഖാക്കളല്ലേ, പാർട്ടിയുടെ കാര്യങ്ങളല്ലേ, പാർട്ടിയുടെ കാര്യത്തിൽ സംഘടനാപരമായ കാര്യത്തിൽ അങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകാം, അതൊന്നും വ്യക്തിപരമായി ബാധിക്കുന്നില്ല, VS വളരെ ഉന്നത സ്ഥാനീയനായ സഖാവാണ് എന്ന്. ആ ബൈറ്റെല്ലാം നമ്മുടെ ആർക്കൈവ്സിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഭിന്നതയോടെ നിൽക്കുമ്പോഴും അടുത്തടുത്ത കസേരകളിൽ ഈ പാർട്ടിയുടെ സമ്മേളനങ്ങളിൽ ഇരിക്കുകയും ആ ഭിന്നതകൾ തുടരുകയും അതേസമയം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ VS തന്നെ ആ പ്രചാരണം നയിക്കാനെത്തുകയും ചെയ്യുന്ന കാഴ്ചകളെല്ലാം നാം കണ്ടു. ഈ തുടർ ഭരണം കിട്ടുന്ന ഈ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ സ്വതന്ത്രമായും നേരിട്ടും അദ്ദേഹത്തിന്റെ കേന്ദ്രീകൃതമായ ശൈലിയിൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യ വരവിൽ നമുക്കറിയാം VS ആയിരുന്നു ആ പ്രചാരണം നയിച്ചത് എന്ന്. അന്ന് കണ്ണൂരിൽ പിണറായി വിജയന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ അഭിമുഖം എടുക്കാൻ ഞാൻ ചെല്ലുന്ന സമയത്ത് ആ വീടിന് പുറത്ത്, കണ്ണൂരിൽ അദ്ദേഹത്തിന്റെ വീടിന് പുറത്ത് ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ ഒരു റൂം പ്രത്യേകമായി പുതുതായി പണിയുകയും നവീകരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ ഒരു
നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി. കനലെരിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലേരിയും സൂര്യൻ. കനലെരിയും സമരപഥങ്ങൾ കയറി നെറിയുള്ള
എന്റെ വൃദ്ധത്വം തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം. തല കുനിക്കാത്തതാണെന്റെ യൗവനം. തല കുനിക്കാത്തതാണെന്റെ യൗവനം. തല.